അപ്പം എന്തൊക്കെയാണ് ഇർഫാൻ ഇന്ന് നമുക്ക് വേണ്ടി പെർഫോം ചെയ്യാൻ പോകുന്നത്?
ഇന്ന് Comedy Masters ഇന് വേണ്ടി സ്പോട്ട് ഡബ്ബാണ് ചെയ്യുന്നത്.
Okay, all the best. Start ചെയ്തോ.
മോളെ, ഇവിടെ കുരിയച്ചൻ മോക്കൊരു കല്യാണമല്ലേ പറഞ്ഞായിരുന്നേ. അവരെ ഈ തൊടുപുഴക്കാരാന്നാ പറഞ്ഞേ. ചെറുക്കൻ കാനഡയിൽ നേഴ്സാ, നല്ല കുടുംബാന്നാ പറഞ്ഞേ. നിന്നെ കാണാനൊന്ന് വന്നോട്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മോളോടൊന്ന് ചോദിക്കട്ടെ, എന്നേച്ചും പറയാന്ന് പറഞ്ഞു. ഞാൻ ആലോചിച്ച് നോക്കിയിട്ട് ഇതൊരു നല്ല കേസാ. ചാച്ചനേക്കാൾ ലോകപരിചയ വിദ്യാഭ്യാസമൊക്കെ മോക്കാ. മോള് ശരിക്കൊന്ന് ആലോചിക്കേ. ഇതിലെ കുമ്പളപ്പം നിന്നോണ്ട് നടന്നാൽ മതിയോ, അതോ ലോകമൊക്കെ കറങ്ങി സുഖമായിട്ട് ജീവിക്കണോന്ന്?
ആ
നിയമവും പോലീസുമൊന്നും ഈ മുറ്റത്ത് കാലുകുത്തില്ല. അവർക്ക് വേണ്ടത് ശിക്ഷിക്കാനൊരു പ്രതിയാണെങ്കിൽ ഒന്നിനു പകരം പത്തെണ്ണത്തിന് പവിത്രം കൊടുക്കും. കുറ്റമേറ്റു പറഞ്ഞ് ശിക്ഷ വാങ്ങാൻ പവിത്രന്റെ കയ്യിൽ തീറ്റിപ്പോറ്റുന്ന ഡമ്മികൾ ഒരുപാടുണ്ട്. എങ്കിലന്ന് ഇന്ദുചൂടന്റെ കോടതി നിന്റെ കേസെടുക്കും. നിയമോ ന്യായാധിപനും ഞാൻ തന്നെയായിരിക്കും. കൊല്ലും ഞാൻ. നിന്റെ നെഞ്ചിന്റെ ആഴം ഒന്നളക്കുന്നോ? പോയിന്റ് ബ്ലാങ്കിലാ നിൽപ്പ്. ഒരു ബുള്ളറ്റ് ധാരാളം. എന്താ ഇന്ദുചൂടാ? ഒറ്റ തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ കൈയും നെഞ്ചും വിറയ്ക്കുന്നില്ലെങ്കിൽ നീ ആ ട്രിഗറൊന്ന് വലിക്കടാ. ഇരുട്ടിലൊരു പെൺകുട്ടിയുടെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ കാണിച്ച ആ വൃത്തികെട്ട കരളുറപ്പ് നിന്റെ കയ്യിൽ ബാക്കിയുണ്ടെങ്കിൽ കാണിക്കടാ. പവിത്ര, നെഞ്ചിൻ കൂട് ചെതറിപ്പോകും എൻ്റെ വിരൽ നനങ്ങിയാൽ. ചെയ്യുന്നില്ല, ഞാൻ കാത്തിരിക്കും നിന്റെ കയ്യിൽ വിലങ്ങ് വീഴുന്ന ദിവസം വരെ. നീ ഡമ്മികളെ ഇറക്കി രക്ഷപ്പെടാനാണ് ശ്രമമെങ്കിൽ ഞാൻ വരും, തൂണു പിളർന്നും വരും. ത്രിസന്ധിയിൽ ഉമ്മറപ്പടിയിലിട്ട് നെഞ്ചു കീറി കുടൽമാല പുറത്തിടാൻ സംഹാരത്തിൻ്റെ അവതാരമായെന്ന് ഞാൻ വരും.
സ്റ്റിയറിംഗ് നേരെ പിടിക്കും. ഓ, ഇതൊന്ന് നേരെ പിടിക്കാൻ ആർക്കെങ്കിലും വല്ലതും കൊടുക്കണോ? ലെഫ്റ്റ് ലെഫ്റ്റ്, ആ റൈറ്റ്. എൻ്റെ അമ്മോ സാറേ, അനാവശ്യമായിട്ട് സ്റ്റിയറിംഗ് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കരുത്.
കുഴി.
ചെറിയ കുഴി ഉണ്ട് പേടിച്ചാ വലിയ കുഴി എന്നാൽ എന്ത് ചെയ്യും? ആ സെക്കൻഡിലിടൂ കാണട്ടെ. ഇതെന്താ അതൊക്കെ പറിച്ചിട്ടുള്ള പരിപാടിയാ? ദേ ഞാൻ പറഞ്ഞിട്ട് ഗീറ് മാറുമ്പോ ക്ലച്ച് അമർത്തണമെന്ന്.
അപ്പൊ ആക്സിലേറ്റർ
അത് പിന്നല്ലേ
ഈ നടുവിലുള്ളതാണോ ക്ലച്ച്?
എത്ര പ്രാവശ്യം പറഞ്ഞിട്ട് ഞാൻ താഴോട്ട് വെക്കരുന്ന്?
പിന്നെ ക്ലച്ച് ഏതാണെന്ന് അറിയണ്ടേ?
ക്ലച്ച് കട കാലിൽ ലെഫ്റ്റാണ് കാലിൽ ലെഫ്റ്റാണെന്ന് ഞാൻ പറഞ്ഞില്ലേ?
ഓ അത് ശരി. അപ്പൊ ക്ലച്ച് ഇടുമ്പോ ഗിയർ അമർത്തണം അല്ലേ?
മണ്ണാ കേട്ടാ, ക്ലച്ച് കൂച്ചിടുമ്പോ ഗീറ് വലിച്ചു ഊരിയെടുക്കണം.
അപ്പൊ ബ്രേക്കോ?
ബ്രേക്ക് ഇതെല്ലാം കൂടി പണ്ടിറങ്ങിയ ശേഷം ഇത്ര ബുദ്ധിയില്ലാത്ത മനുഷ്യൻ ഞാൻ എങ്ങനെ പഠിപ്പിച്ചെടുക്കാനാ?